ഉമ്മ കുറച്ച് ചപ്പാത്തി ചുട്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ നല്ല ചുട്ട് വെച്ചിക്ക് ഇവനെ വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ട് നല്ല പൊന്തിയിട്ടുള്ള ചപ്പാത്തി ഞാൻ ചുട്ടിക്ക് ഇനി ഓൻ തുടങ്ങുന്ന.
അപ്പൊ ഇത് ഇങ്ങനെയല്ല.
എന്നാ പേര് കുപ്പായ, ഓളുടെ പേര് കുപ്പായ. ഇവന്റെ പരുത്ത്.
ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ചപ്പാത്തി. ഉമ്മ കുറച്ച് ചപ്പാത്തി ചുട്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ നല്ല ചുട്ട് വെച്ചിക്ക് ഇവനെ വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ട് നല്ല പൊന്തിയിട്ടുള്ള ചപ്പാത്തി ഞാൻ ചുട്ടിക്ക് ഇനി ഓൻ തുടങ്ങുന്ന.
അപ്പൊ ഇനി നമുക്ക് എന്റെ ഇത് കാണാം.
ഇവന്റെ ഉരുട്ട ഞാൻ നോക്കട്ടെ.
നിങ്ങൾ ആർന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ കേൾക്കൂല. അപ്പോൾ നമുക്ക് കുറച്ച് മൈദയിലാക്കിയിട്ട് ഉരുട്ടാം. ഇതെല്ലാം ഉമ്മാന്റെ കണ്ടുപിടിച്ചതാ.
ഇത്രക്കാരൊന്നും മൈദയൊന്നും വേണ്ട.
അല്ല, ഒന്ന് ഇതാക്കുന്നല്ലേ.
എനിക്ക് പിന്നെ 1 കിലോ മൈദ വേണ്ടി വരുമല്ലോ. അങ്ങനെ വെച്ചമർത്തറ്, ചെറുങ്ങനെ ചെറുങ്ങനെ പരത്ത്. എന്നാ പിന്നെ ഞാൻ പറ്റി പിടിക്കൂലേ? ആ, ഇവന്റെ പരത്തൽ ഇവനെ പണി പഠിപ്പിക്കാം, നമുക്ക് നല്ല സുഖ. എന്റെ മോനെ ഇപ്പം തന്നെ എടുത്തേക്കാ പോന്നേ.
അടുക്കള ഇത് റൗണ്ട് ആയിക്കില്ല.
റൗണ്ട് വെച്ചിക്ക്, റൗണ്ട് വെച്ചിക്ക്. ആ ആക്ക്.
ഒന്ന് ഞാൻ പഠിച്ചിരുന്നില്ലുള്ളൂ.
ഇപ്പം പഠിച്ചിരുന്ന ഇത്ര വണ്ണം വെച്ചിട്ട് തിന്നു മഞ്ഞെന്ന് വിചാരിച്ചേ.
ഇത് ഇതുമ്മ എല്ലാം ഉപ്പാ കൊടുക്കാം തിന്ന്.
ഒന്ന് എനിക്കും ഒന്നിന്റെ ഉപ്പാക്കും. രണ്ടാളെ പണിയെടുക്കാത്താക്കളാമോ?
എന്തപ്പാ
ഇത് പോവുക മോനെ.
ഇത് ഇങ്ങനെയല്ല.
എന്നാ പേര് കുപ്പായ, ഓളുടെ പേര് കുപ്പായ. ഇവന്റെ പരുത്ത് അല്ലെ?
ആർക്കാ ഇത്?
ഇന്ത്യ എന്റെ എന്തിന്റെ മേപ്പായ?
അത് ഭൂപടം ഇല്ല, അങ്ങനെയല്ല. ഇപ്പോ ഞാൻ ആദ്യം ഉമ്മക്ക് കാണിച്ചു തന്നതാ ഇങ്ങനെ ചെയ്യാറുന്ന്.
ആ, എന്നാ ശരി, ആയിക്കോട്ടെ.
ഇപ്പൊ നിങ്ങക്ക് തീരുന്നില്ലേ ഇതേപോലെ ചെയ്യാറ്. അപ്പോ നമുക്ക് ശരിക്കുള്ളത് ഇനി തുടങ്ങാം.
പിന്നെ 1 കിലോ മൈദ വാരിയിട്.
മൈദ ഒന്നും വേണ്ട, ഇനി മൈദ വേണ്ടല്ലോ.
പറഞ്ഞ് പറഞ്ഞ് മൈദേന്റെ മുകളിലാക്ക് ഇനി, എന്നാലാ പറ്റി പിടിക്കാണ്ട്.
ആ, ഇത്ര മതിയില്ലേ?
അപ്പുറം ഇപ്പുറം ആക്ക്, മറിച്ചിട്. ആ, ഒന്ന് അപ്പുറം ആക്ക്.
ആ, എന്നിട്ട്
ഇത് സാവധാനം പരത്തിയെടുക്ക്, മെല്ലന അങ്ങോട്ട് ഒന്ന് തിരിക്ക്, മെല്ലന.
ഇതെടുത്തിട്ട്
ആ, അങ്ങനെ വെച്ചമർത്തറ് കോലാന്ന് വിചാരിച്ചിട്ട്. ആ, ഒരാളെ ആ വേദനിപ്പിക്കാതെ തരത്തിൽ മെല്ലനെ അങ്ങ് പോകും.
ആ
ആ, അങ്ങനെ അങ്ങനെ പിന്നെ തിരിക്ക്, സ്പീഡാക്ക്, ഇനി സ്പീഡാക്ക്, തിരിച്ച് തിരിച്ച്
ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് പപ്പടം പോലെയാവുമല്ലോ.
തിരിക്ക്. ആ, അങ്ങനെ വേണ്ടേ.
ആ,
സ്പീഡാക്കുമ്പോ ഞാൻ വെച്ചമർത്തണ്ട, അരക്കുന്നല്ലേ ഇത്.
ഇപ്പൊ കണ്ട ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാ?
ആ, വരുന്നുണ്ട്. രണ്ട് മൂന്നെണ്ണം കൂടി ചുടുമ്പത്തേക്ക് ശരിയാവും.
ഇതാ, ഇതെല്ലാം ഉപ്പാക്ക് കൊടുക്ക, ഉപ്പാക്ക് കൊടുക്കേണ്ട സാധനായി.
തീർന്നണ്ടേ ഇനി ഉണ്ടാക്കിയ സാധനം?
ഞാൻ തിന്നൂലല്ലോ.
ആ, ഇനി മുറിഞ്ഞ് വിരിയാൻ നോക്കുന്നുണ്ട്.
മുറിഞ്ഞ് വന്ന്
അതിൽ നല്ല പെട്ടെന്ന് ഇങ്ങ് എടുത്തിട്ട് തടിതാക്കുന്ന വേഗം തട്ടിപ്പിക്കോ.
ഇത് മതിയല്ലേ?
ആ, അത്ര മതി.
എന്റെ ചപ്പാത്തി ഇവിടെ ഇതായി.
എന്റെ ചപ്പാത്തിന്റെ മിൻസായിക്കില്ല. എന്നാലും ശരി, വെച്ചോ, ഫസ്റ്റല്ലേ, വെച്ചോ വെച്ചോ.
ഇത് ഇവിടെ എന്തെല്ലോ ഇതുണ്ട്.
എൻ്റെ മോനെ പേടിയാന്ന് എനിക്ക്. ഓട് ഇതാ ഇതെല്ലാം.
ഇതെല്ലോ സാധനം എന്താ? ആ, ഇനി ഇതെല്ലാം ഞാൻ ഭരിക്കും. നീ പുതിയ ഷെഫാന്ന്.
ഇനി അടുത്ത പരത്തണ്ടേ? ഇത് ശരിയായിട്ടില്ല.
ഇത് നെയ്യിൽ ഇത് വേണ്ട, നെയ്യ് വെക്കണ്ട.
നെയ്യൊന്നും ചപ്പാത്തി നെയ്യ് തേച്ചിട്ട് ചപ്പാത്തി തിന്നണം.
അപ്പോ ഇതെല്ലാം ഒന്ന് വേട്ടെ.
നമ്മളെ കൈ കൊണ്ട് മറിച്ചത് വേഗം. അതിനെ കൊണ്ടെല്ലാം മറിച്ചുമ്പോഴത്തേക്ക് ആ ഇങ്ങോട്ട് വലിക്ക്, എന്നിട്ടിങ്ങനെ മറിച്ചത് അങ്ങനെ
ആ, പക്ഷെ വേണ്ട, റിസ്ക് വേണ്ട. ഇവിടെ പേസ്റ്റ് ഇല്ല, അല്ല കൈ പൊള്ളിയാല്
എത്തുന്നതല്ല. അപ്പോഴത്തേക്കൊന്ന് ഇതാക്ക്, അല്ല അപ്പോഴത്തേക്കൊന്ന് ഉരുട്ടിയിട്.
ഇത് ഇതാക്കാം.
സ്പീഡ് വേണം, ഒന്ന് അപ്പുറമാക്കണം.
ഇത്ര വേറെ വണ്ണോ വീണ്ടും വേണോ?
ആ കുറച്ചുകൂടി ഇതോ. ഇപ്പം 3 ചപ്പാത്തി എനിക്ക് തിന്നാൻ തരണ്ടേ. ഇനി കൈ കൊണ്ടൊന്നും കൂടി മറിച്ചിട്ട് അങ്ങനെ ആക്കണം.
അനക്ക് വേണ്ട. ഒന്നിങ്ങള് തിന്നൂല, ഒന്നിങ്ങള് തിന്നൂല.
എന്നാ വേണ്ട, ബേജാറ് വേണ്ട, ഓരോന്നോരോരുത്തർക്ക് തിന്നാം.
അന്നെ കിട്ടുന്നുണ്ടാ?
ഇവരുണ്ടാക്കുന്ന
അത് കിട്ടുന്നില്ല. അപ്പൊ ഇതെല്ലാം കുറച്ച് അങ്ങോട്ട് മാറ്റി വെക്ക്.
കൈ കൊണ്ടൊന്നും മറിച്ചിട്ട് ഞാൻ തൊടുന്നില്ല.
ഏ ഏ
ഞാൻ തൊട്ടാൽ നിങ്ങൾക്ക് ചപ്പാത്തി നിങ്ങൾ ഇവിടുത്തെ വേറാവില്ലല്ലോ.
ആ, അടുത്ത വലി. അപ്പോ
ഇതന്നെയല്ലേ ഞാൻ ആദ്യം പറഞ്ഞേ.
ഇനി ഇതെല്ലാം ഇതാക്കിയിട്ട് ഇത് ഒരു ഇത്
ആ അങ്ങനെ തന്നെ. അതാ ഇന്റെ ചപ്പാത്തി പൊന്തുന്നതാ.
ആ ആ പൊന്തുന്നുണ്ട, പൊന്തുന്നുണ്ടാ സാധനം കണ്ടാ നിങ്ങള്?
ആ ആ അതെന്റെ കുഴക്കലിൻ്റെ ഇത് കൊണ്ടല്ല, എന്റെ പരത്തൽ കൊണ്ടല്ല പൊന്തുന്നത്.
അല്ലേ
ആ ആ ആ ഇങ്ങനെ നിലത്തെത്തുവാ. ഒന്ന് ഇനി അതിന്റെ നടുക്കൊന്ന് അമർത്തി കൊടുക്ക, അതിനെ കൊണ്ട് ചട്ടനെ കൊണ്ട്. എന്നിട്ട് പൊന്തിച്ചിട്ട് ഇങ്ങ് എടുക്കുക.
ഇങ്ങനെ
ആ നാല് പേർ അമർത്തി കൊടുക്ക്, തിരിച്ച് തിരിച്ചിട്ട്. അന്നേരം ഇങ്ങനെ പൊന്തി വരും. ആ ഇട്ടെടുത്ത് വെച്ചോ,
പൊന്തുന്നില്ല, ആകെ ഇവിടെ തന്നെ പൊന്തി.
ഇട്ടെടുത്ത് വെക്ക്. വല്ലാത്ത ഫുട്ബോളിന്റെ എറിയലല്ല എറിയുന്നേ.
അത് ഇതാ എല്ലാ പഠിച്ചു വരുന്നില്ലേ സാധനം കണ്ടാ?
ആ ഇനി എടുത്ത് വെക്കടാ.
ആയാ
ആയില്ലേ? ആ കൈ കൊണ്ട് എടുക്കണ്ട, കോരി കൊണ്ട്. പിന്നെ നിലത്തെത്തിക്കണ്ട, നിങ്ങൾക്ക് രണ്ടാൾക്ക് തിന്നാൻ തരാൻ പറ്റൂല എനിക്ക്.
ഇതാ അന്റെ ചപ്പാത്തിയെ ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
ആ
ഇത് ഉമ്മാന്റെ ചപ്പാത്തി, ഇതന്നെ എന്റെ ചപ്പാത്തി.
അങ്ങനെ ഇത് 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 ഇത്.
ഇവിടെ ഏതോ കുഞ്ഞൻ വരുമ്പോ ഉണ്ടാക്കി കൊടുക്കരുത്, കൂട്ടൊന്നും വേണ്ട വെറുതെ.
ഇനി അടുത്താക്ക്.
അടുത്തേതോ സാധനം വരുന്നുണ്ട്. ഇത് ഒരു ഇതില്ല നമ്മളെ
ഇവന് എന്തോ ബിരിയാണി ആട്ടം വെച്ച വേറെ രണ്ട് ചപ്പാത്തി വരുത്തുമ്പോഴത്തേക്ക്.
360 ഡിഗ്രി നമ്മൾ തിരിക്കണം. നേരെ ഉള്ള ഇത് ആദ്യം ഇങ്ങോട്ട്,
ആ നോക്കട്ടെ ഇങ്ങനെ.
എന്നിട്ട് പിന്നെ ഇങ്ങോട്ട്,
ആ ആ ശരിയായി വരുന്നുണ്ട്. ഇനി അടുത്ത മോന്തിക്കകത്ത് ചപ്പാത്തി ഇവനെ കൊണ്ട് അനക്ക് ചുടിപ്പിക്കാം.
എന്നിട്ട് കുറച്ച് കുറച്ച് മൈദ ഇങ്ങനെ, മൈദ ഇങ്ങനെ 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 എന്നിട്ട്
എൻ്റെ പണി കുറയും. നല്ലോണം നല്ല മുഞ്ചിൽ പരത്തടാ.
ഓക്കെ അല്ലേ?
ഒരു തല തടിയിലെന്നുണ്ടാറ് നല്ല ഒരേ സമയം.
അന്നെ കിട്ടുന്നുണ്ടാ?
ഇങ്ങനെ എടുത്തോ.
അത് വേണ്ട, ഇത് കിട്ടണ്ട കാര്യമായിട്ട്.
ഒട്ടിപ്പിടിച്ചാൽ നമ്മൾ പിന്നെ പറിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഒരു ഇത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ, ഇതാ റെഡിയാ വന്ന് സാധനം റെഡി.
ഇനി കീറിപ്പോണ്ട, എല്ലാം എടുത്ത് വെച്ചേക്ക്.
ഒന്നുകൂടി വേണ്ടേ?
ഇനി ആക്കിയാലും മുറിഞ്ഞു പോകും.
അല്ല, ഈ സൈഡ് വന്നിട്ടില്ല. ഇത് മറ്റേ ഇതുപോലെ.
മതിയടാ.
ചതുരം.
ഇതാകുമ്പോഴത്തേക്ക് മുറിഞ്ഞു പോകും. എടുത്ത് വെക്കുന്ന അല്ലേ, എനിക്ക് പിന്നെ ഇങ്ങനെ കാത്തു നിൽക്കാൻ കഴിയല, വിശക്കുന്നു.
ഇതാ.
അതാർന്നാട്ടെ, അപ്പോഴത്തേക്ക് ഇനി അടുത്ത തുടങ്ങും.
അടുത്ത ഭൂപടം. ഇത് ജപ്പാന്റെ ഭൂപടം.
നല്ല റൗണ്ടിലാക്കി വെക്കുക ആദ്യം.
റൗണ്ടില്ല. ഇതാ റൗണ്ടേ. എന്നിട്ട് ഇവിടെ ഇതാക്കിയിട്ട് ഒരു പരത്തൽ അല്ലേ?
ഒന്നുകൂടി അപ്പുറം അപ്പുറം മൈദയാക്കി, ഇപ്പുറം മൈദയാക്കി. മൈദ രണ്ട് അതിൽ കുത്ത്, അയ്യുണ്ട പോയിട്ട്.
ഓക്കെ, ഇനി നേരെ മുന്നോട്ടേക്ക്.
അപ്പോഴത്തേക്ക് ഇവിടെ ഇതാ പൊന്തി വരുന്നു.
റിസ്ക് വേണ്ട. ആ, ചൂടുണ്ട്.
ഇല്ല, അങ്ങനെ തിരിച്ചിടുമ്പോഴത്തേക്ക് ഇനി അങ്ങ് പുറത്തായി പോകും, പിന്നെ തിന്നലുണ്ടാവില്ല.
ഇതാ, ഇനി മുന്നോട്ടേക്കൊന്ന്.
പട്ടിണിയായി പോകുന്നതിന് ആദ്യം തന്നെ ഞാനവിടെ ആക്കി ചുട്ട് വെച്ചിട്ട്, അതുകൊണ്ട് ഭാഗ്യം.
എല്ലാം പിന്നെ ഞാൻ തന്നെ ഫുള്ള് ചുരുണ്ടി. അതാ ഉമ്മാടെ അതാ ഉമ്മാടെ ഞാൻ ആദ്യം പറഞ്ഞ ഇങ്ങനെ രണ്ടെണ്ണം അവിടെ എടുത്തു വെച്ചോ, ലാസ്റ്റ് ആവശ്യമുണ്ട്.
അങ്ങ് മൈദയുടെ അത്രടാ. എനിക്കെല്ലാം പഠിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊന്നും മുന്നോട്ടേക്ക് ചൊട്ടിക്കൊണ്ട് പിന്നെയും പറിച്ചെടുക്കുക, ഇങ്ങോട്ട് തിരിക്കുക. എന്നിട്ട് അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർക്ക് ചപ്പാത്തി ഇവിടെ അറിഞ്ഞൂടാത്തുണ്ടാവും, എന്നെ നോക്കി പഠിച്ചോ അല്ലേ?
ഇതുപോലെ പഠിക്കണ്ട.
ഇതുപോലെ പഠിക്കണ്ടേ?
അത് വരുന്നുണ്ട്.
ആദ്യം ബിഗിനേഴ്സ് ഇങ്ങനെ ഉണ്ടാവുക.
ആ, ഇനി ഇതാ ഇങ്ങനെ പറഞ്ഞു തരണം, ഇങ്ങനെ കരിയുന്ന ഇതാ ഓർമ്മ വേണം, ബോധം.
അതിനാ നിങ്ങൾ അസിസ്റ്റന്റ് ആയിട്ട് വെക്കുന്നത്. ഇത് ചെറിയൊരു കരി, അതൊന്നും സീനില്ല. നല്ല ഉപ്പാക്ക് കൊടുത്തിട്ട് മെല്ലെ അതങ്ങ് ഒതുക്ക.
ചെറിയ കൈ ഓൻ ചെയ്യുന്നെല്ലാം ചെറിയ കൈ. ഇനി അതിന്റെ നടുക്ക് ഇങ്ങനെ മുട്ടി മുട്ടി പൊന്തിക്കടാ ചപ്പാത്തിന.
ഇനിയാ
ആ, അങ്ങനെ തിരിച്ച് തിരിച്ച് ഇതാക്ക്.
ഇതൊരു കരിഞ്ഞൊരു
ഇത് ഭയങ്കര ഒരമൊന്നും വയ്ക്കല്ലോ, വെച്ച് വെച്ചിട്ട് പപ്പടം പൊരിച്ചെടുത്ത പോലെ ആയിക്കല്ലോ.
അത് ഉമ്മ ഉണ്ടാക്ക. ഇത് മൈദ കുഴച്ചതിന്റെ ഇതാ.
പോടാ.
മൈദ ആട്ടയല്ലേ? ആ, ആട്ട കുഴച്ചതിന്റെ ഇതാ.
ആ, അല്ല, ഞാൻ അയച്ചാണെങ്കിൽ എന്റെ ഇനി എടുക്കില്ലല്ലോ, എല്ലാം പൊന്തി വന്ന്.
ഇതാ ഇതാ ഇങ്ങനല്ല, ഇങ്ങനെ ഓരോ സൈഡ്.
ഇനി അങ്ങ് എടുത്തോ, ഇതിനേക്കാളും ബെറ്റർന്ന്.
ഇത് മറ്റേ ഗംഗ മറ്റേ ഇതില്ലേ പോയ അതുപോലെ ഇല്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ട്.
ഒന്ന് കാണിച്ചാ മതി.
എന്താ അടുത്ത സാധനം?
അതിന് വെക്കാൻ പറ്റുമോ അത്?
എന്താ കോമ്പറ്റീഷൻ അവിടെ കിടക്കുന്നേ? ഉമ്മാക്ക് വലിയൊരു കോമ്പറ്റീഷൻ ആയിട്ട് മാറുന്നുണ്ട് ഞാന്.
വേർത്ത് ഇവനിങ്ങനെ ചെയ്ത് ചെയ്ത് വേർത്തുവേ. ഞാൻ വിചാരിച്ചിരിക്കാൻ പട്ടിപ്പത്തിന്റെ ഇറച്ചിപ്പത്തിന്റെ ഓർഡർ വന്നവനെ കൊണ്ടാക്കിക്കണോ പഠിച്ചോനെ. അന്ന എന്റെ പഠിച്ചോനെ.
ഇനിയില്ലേ? അല്ല, ഇത് ഇങ്ങനെയല്ല.
അല്ല, ഇത് നാളെ
അത് ഒന്നുകൂടി പരത്തിയിട്ട് ഇതാ റെഡിയാവും.
ഉരുട്ടിയിട്ട് പിടിപ്പിക്കുന്ന ഇതെന്താ ഇത്? മതി മതി മതി.
ഇതാ സാധനം റെഡി.
അതിനെ കൊണ്ട് കളിച്ചാ പിഞ്ഞും പറിക്കും, പിഞ്ഞി അടപ്പറ്റും.
ഇത് ഇത് ഇത്
അതാ അപ്പടിക്ക് പറിച്ചെടുത്തോട് ധൈര്യത്തല.
ഇത് ചെറുതായി പോയണ്ടല്ലേ?
അങ്ങനെ നമുക്ക് പേടി പാടില്ല ഒന്നിനും.
ഞാൻ കറക്റ്റ് ആക്കുക.
അപ്പടി പറിക്കാം.
കുറച്ചും കൂടി വണ്ണോളം ഉണ്ടാണെങ്കിൽ പ്രശ്നമില്ലേ?
ഇനി ഇടപ്പാ.
അങ്ങനെ കിട്ടുന്നുണ്ടാ?
ഇല്ല, ഇനി ഇട്ടോ, ഇടുന്നില്ല, ഇട്ടണ്ടേ.
അപ്പോ അടുത്ത ഡിഷിനായിട്ട് ഞാൻ എന്നും വരും. അപ്പോൾ നിങ്ങൾ സബ് ചെയ്തിട്ടില്ല, പെട്ടെന്ന് സബ് ചെയ്യുക.
ഇത് ചപ്പാത്തി എന്തായി? മറിച്ചിട്ടോ മറിച്ചിട്ടോ.
നെയ്യില്ലാത്തോണ്ടാ എനിക്കൊരു ഇതില്ലാത്ത. നെയ്യുണ്ടെങ്കിൽ
നെയ്യുണ്ടെങ്കിൽ നെയ്യിൽ കുളിപ്പിച്ചിട്ട് ഇങ്ങനെ അതിനെ മുഞ്ചാക്കി എടുക്കുകയില്ല. പിന്നെ ഇതേ ചപ്പാത്തി നിന്ന് നല്ല മയത്തിൽ ചപ്പാത്തി പരത്തുന്നതിനെന്തിനാ നെയ്യില്ലാണ്ട് നല്ല ഊരിങ് വരികയാണ്.
നെയ്യിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുക, ഈസി ആയിട്ട് ഇങ്ങനെ ഇതാവുകയാണ്.
ഇനി മതി.
കുറച്ച് മറിച്ചിടാൻ കുറച്ചും കൂടി ഇതാവുന്നു.
എല്ലാവരുടെയും ചോന്ന് കിട്ടിയേക്ക് ഭാഗ്യത്തിന്. അതുകൊണ്ട് വേഗം എടുത്ത് വെച്ചേക്ക്, ആരും അറിയൂല.
പെട്ടെന്ന് മറിച്ചിടാം.
അല്ല, ഇനി മതി. ഇനി അതിനെ ആ ഇന്റെ ചപ്പാത്തി പൊന്തൂലെന്നറിയാം.
റെഡിയാ കൈ നീ
പിന്നെ എന്തിനാ വെച്ച് വെക്കുന്നത്?
അപ്പൊ ഒന്ന് ചേർന്ന് ഇതാ ഇതാ
ഒന്ന് അപ്പുറം ഇപ്പുറം വാടിയാ മതി. മതി മതി, ഓഫാക്കി.
കയ്യില. അപ്പോ ഇന്ന് കറി എന്നുള്ള കറി
കേട്ടോ. കറി ചെറുപയർ ഏറെ ഉണ്ട്. ഇനി എടുക്ക്,
എടുത്തു. ആ എന്താ അടുത്ത സാധനം റെഡി ആയിക്കണ്ടേ.
എടുത്ത് വെച്ചോ. അതിനകത്ത് ഇട്ടിട്ടൊന്ന്
അപ്പൊ ഇന്ന് കറി എന്നാ കറി കറി എടുത്തു
കറി അങ്ങ് അടുക്കളയിൽ.
അടുക്കള. അപ്പൊ കറി നമുക്ക് നോക്കാം. ആ
കറി ഇഞ്ഞ ഉണ്ടാക്കിയതല്ല, അല്ല ഞാൻ ഉണ്ടാക്കിയതല്ലേ. നമുക്ക് നോക്കാം.
അതങ്ങനെയൊന്നുമില്ലല്ലോ, ഉമ്മ ഉണ്ടാക്കിയ ഞാൻ ഉണ്ടാക്കിയാവില്ല. അപ്പൊ ഇന്ന് നമുക്ക് നല്ല ചെറുപയർ കറിയുണ്ട്. അപ്പോ ഇതെല്ലാം അടിച്ചിട്ട് കിട്ടിയാ? ആ മതി. ആ അപ്പോ ഇങ്ങോട്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത ഇത് ഫസ്റ്റ് ഒരു എന്താ പറയാ,
സാമ്പിൾ.
ഞാൻ സാധാരണ എന്താ പറയാ ഞാൻ തന്നെ എടുക്കലേനു ആദ്യം. ഇതിപ്പോ ഞാൻ ഓരോരുത്തർ വ്ളോഗേഴ്സിന്റെ ഓരോ ഇതെല്ലാം കണ്ടിട്ട് അങ്ങനെ തിരിഞ്ഞ് ഞാൻ മുമ്പിൽ വരണം, എന്നിട്ട് ഒരാളെ ക്യാമറ ഇതാക്കണോ.
അങ്ങനെ എനക്കൊരു പണി കിട്ടി, എനക്കൊരു ശമ്പളം വേണം ഇവരെ തന്നു.
അല്ലല്ല, ആ പെരിങ്ങ പെരിങ്ങ. ആ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഞാൻ ഇത്ര നാൾ ഇല്ലാത്തതെന്ന് വെച്ചാൽ അത് തലേൻ്റെ ബാക്കിലൊരു ബാലൻസിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ ഗുളിക കുടിച്ചിട്ട് റെഡിയായി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ കാണാം.